നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ CPM തോറ്റാൽ ഉത്തരവാദി മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമായിരിക്കുമെന്ന് പാർട്ടിയും മുന്നണിയും. സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങളിൽ നിന്നും സർക്കാർ അകന്നതായും CPM വിലയിരുത്തി. അതായത് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ തോറ്റാൽ പിണറായി വിജയന്റെ പണി തെറിക്കുമെന്ന് സാരം. സർക്കാരിന്റെ ഇമേജ് അടിയന്തരമായി തിരുത്തണമെന്ന് CPM നിർദ്ദേശിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്കും മുന്നണിക്കും തിരിച്ചടി സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്തം മുഴുവനായും മുഖ്യമന്ത്രിയിൽ മാത്രമാകും. പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞതായാണ് വിവരം. ന്യൂനപക്ഷങ്ങളുടെ സ്വന്തം സർക്കാർ എന്നാണ് പിണറായി വിജയൻ സർക്കാർ ഏതാനും മാസങ്ങൾക്ക് മുൻപ് വരെ അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇത്തരമൊരു ധാരണയ്ക്ക് വളരെ പെട്ടെന്നാണ് മാറ്റം വന്നത്. ഇടതുമുന്നണിയോടും CPM-നോടും ഏറ്റവും കൂടുതൽ വിരോധമുണ്ടായിരിക്കുന്നത് ഇപ്പോൾ മുസ്ലിം സമുദായ അംഗങ്ങൾക്കാണ്. അത് കഴിഞ്ഞാൽ ക്രൈസ്തവരും പാർട്ടിയെ പ്രതിസ്ഥാനത്ത് തന്നെ നിർത്തുന്നു. ഹിന്ദുക്കളുടെ വോട്ടുകൾ ഒരു കാരണവശാലും ഇടതുമുന്നണിയിൽ കേന്ദ്രീകരിക്കുകയില്ല. വലതുമുന്നണി, ഇടതുമുന്നണി, BJP എന്നിങ്ങനെ ഹിന്ദു വോട്ടുകൾ വിഭജിച്ചു പോകാറാണ് പതിവ്. ഈ സാഹചര്യത്തിലാണ് ന്യൂനപക്ഷങ്ങളെ പിണക്കരുത് എന്ന ശക്തമായ മുന്നറിയിപ്പ് CPM മുഖ്യമന്ത്രിക്ക് നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൗരത്വ നിയമ ഭേദഗതി കേസുകൾ പിൻവലിക്കാൻ സർക്കാർ ഉത്തരവിറക്കിയത്. എന്നാൽ ഇലക്ഷൻ കഴിയുന്നതുവരെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കാരണം ഇതിൽ സർക്കാരിന് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയില്ല. പൗരത്വ നിയമ ഭേദഗതിയിൽ സർക്കാർ പുറത്തിറക്കിയ ഉത്തരവ് കണ്ണടച്ചിരട്ടാക്കലാണ് എന്ന് വ്യാപകമായ പരാതിയുമുണ്ട്. ഗുരുതര സ്വഭാവമുള്ള കേസുകൾ പിൻവലിക്കേണ്ടതില്ല എന്ന തീരുമാനമാണ് സർക്കാരിന് വിനയായിരിക്കുന്നത്. ഗുരുതര സ്വഭാവമുള്ള കേസുകൾ പിൻവലിക്കാൻ നിയമം അനുവദിക്കുന്നില്ല. ഇത്തരം കേസുകൾ സർക്കാർ പിൻവലിക്കാൻ തീരുമാനിച്ചാൽ തന്നെ കോടതി അതിനെതിരെ നിലപാടെടുക്കുമെന്ന് നിയമവിദഗ്ധർക്ക് അറിയാം. എന്നാൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ഉത്തരവിലെ അവ്യക്തത അവ്യക്തമായി തന്നെ തുടരും. തിരഞ്ഞെടുപ്പ് അങ്കം മുറുകിയതോടെ ഭരണവിരുദ്ധ വികാരം ഉയരാതിരിക്കാൻ തിരുത്തൽ നടപടികളുമായി സംസ്ഥാന സർക്കാർ രംഗത്തെത്തി. ഈ സാഹചര്യത്തിലാണ് CAA വിരുദ്ധ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട കേസുകൾ പിൻവലിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടൽ. ഇതിലൊടുവിലെത്തിയതാണ് CAA വിരുദ്ധ പോരാട്ടത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ CPM നീക്കം നടത്തുമ്പോൾ നേരത്തെ നടന്ന സമരങ്ങളുടെ പേരിലെടുത്ത കേസുകൾ പിൻവലിച്ചിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം രംഗത്ത് വന്നത്. തന്റെ മകൾ വീണ നേരിടുന്ന നിയമപ്രശ്നങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയില്ലാതെ മുഖ്യമന്ത്രിക്ക് മുന്നോട്ട് പോകാനും കഴിയില്ല. കേരളത്തിൽ ഒരു സീറ്റെങ്കിലും BJP നേടിയില്ല എങ്കിൽ അതിന്റെ മറുപടി മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് പറയേണ്ടി വരും.
തിരുവനന്തപുരം, തൃശൂർ ലോക്സഭാ മണ്ഡലങ്ങളിൽ CPI സ്ഥാനാർത്ഥികളെ അവസാന നിമിഷം അട്ടിമറിക്കാൻ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ആദ്യഘട്ടത്തിൽ ആലോചിച്ചിരുന്നു. എന്നാൽ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഈ നീക്കം മനസ്സിലാക്കി മുന്നണിയിൽ തന്റെ നിലപാട് കർശനമാക്കി. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ തുഷാർ വെള്ളാപ്പള്ളിക്ക് വോട്ട് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യവും CPM-നുണ്ട്. ഇത് കേരള കോൺഗ്രസ് മനസ്സിലാക്കിയിട്ടുമുണ്ട്. ഘടകകക്ഷി നേതാക്കളെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകേണ്ട സാഹചര്യം മുഖ്യമന്ത്രിക്കുണ്ട്. എന്നാൽ CPM-നെ CPIയും കേരള കോൺഗ്രസും തീർത്തും അവിശ്വസിക്കുകയാണ്. പാർട്ടിയുടെ അലകും പിടിയും ഗോവിന്ദന്റെ കയ്യിൽ ഭദ്രമാണ്. MV ഗോവിന്ദനാകട്ടെ പിണറായി വിജയനെ പൂർണ്ണമായും നിരാകരിക്കുന്ന നിലപാടാണ് ഇപ്പോൾ പിന്തുടരുന്നത്. മുഖ്യമന്ത്രിയുടെ ഇമേജ് മോശമാണ് എന്നും സർക്കാരിന് സൽപ്പേരില്ല എന്നും CPM-ന്റെ യോഗങ്ങളിൽ തന്നെ മുതിർന്ന നേതാക്കൾ അഭിപ്രായപ്പെടുന്നു. ഈ സാഹചര്യത്തിലാണ് ഇലക്ഷനിൽ ഇടതുമുന്നണി പൂർണ്ണ പരാജയമാകുമെന്ന ചിന്ത ഉരുത്തിരിഞ്ഞ് വരുന്നത്. മുഖ്യമന്ത്രി ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങുന്നതേയില്ല. മുഖ്യമന്ത്രിയെ വിവിധ മണ്ഡലങ്ങളിൽ കൊണ്ടുപോയി പ്രസംഗിപ്പിക്കാൻ സ്ഥാനാർത്ഥികൾക്ക് താൽപര്യവുമില്ല. CPM സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകളിൽ മുഖ്യമന്ത്രിയുടെ ചിത്രങ്ങളുമില്ല. ഇത്രയധികം പ്രതിസന്ധി ഇതിനു മുൻപ് ഒരിക്കലും പിണറായി വിജയൻ അനുഭവിച്ചിട്ടില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പൂർണ്ണ പരാജയം നേരിട്ടാൽ മുഖ്യമന്ത്രിയുടെ കസേര തന്നെ ഇളകാനുള്ള സാധ്യതയുമുണ്ട്. ന്യൂനപക്ഷങ്ങൾ അകന്നതാണ് CPM-നെ ഭയപ്പെടുത്തുന്നത്. കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷത്തിന് സർക്കാരിലുണ്ടായിരുന്ന വിശ്വാസം പൂർണ്ണമായും ഇല്ലാതായി. ഇവർ ഇപ്പോൾ UDF മുന്നണിയിൽ വിശ്വാസമർപ്പിക്കുന്നു. സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ ബി ടീമാണെന്നാണ് ന്യൂനപക്ഷങ്ങളുടെ വിശ്വാസം. MV Govindan മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മരുമകനും ഇക്കാര്യത്തിൽ ശക്തമായ അമർഷമുണ്ട്. അതാണ് MV ഗോവിന്ദന്റെ നിലപാടിൽ എതിർപ്പുണ്ട് എങ്കിലും പിണറായി വിജയൻ മിണ്ടാതെ നിൽക്കാനുള്ള കാരണം.